I P എല്ലിൽ ഇന്നലെ നടന്ന Mumbai Indians Chennai super kings മത്സരത്തിൽ നാല് വിക്കറ്റിനായിരുന്നു ചെന്നൈയുടെ ജയം. റണ്ണെടുക്കാൻ മറന്ന മുംബൈ ഇന്ത്യൻസിനെ അഞ്ചു പന്തുകൾ ബാക്കി നിൽക്കെയാണ് ചെന്നൈ പരാജയപ്പെടുത്തിയത്. രച്ചിൻ രവീന്ദ്രയുടെയും ക്യാപ്റ്റൻ ഋതുരാജ് ഗൈക്വാദിന്റെയും ഇന്നിംഗ്സാണ് ചെന്നൈ വിജയത്തിൽ നിർണായകമായത്. മുംബൈയുടെ മലയാളി താരം വിഘ്നേഷ് പുത്തൂറിന് ഇന്നലെ I P എല്ലിലെ അരങ്ങേറ്റ മത്സരമായിരുന്നു. ആദ്യ കളിയിൽ തന്നെ മൂന്ന് വിക്കറ്റുമായി സ്വപ്നതുല്യ നേട്ടമാണ് മലപ്പുറം സ്വദേശിയായ ഈ ഇരുപത്തിനാലുകാരൻ സ്പിന്നർ കൈവരിച്ചത്. രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായി എത്തിയ വിഘ്നേഷ് നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്താണ് മൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. ഇരുപത്തിയാറ് പന്തിൽ അമ്പത്തിമൂന്ന് റൺസ് എടുത്ത് മിന്നും ഫോമിൽ നിന്ന നായകൻ ഋതുരാജ് ഗൈക്വാദിനെ വീഴ്ത്തിയാണ് വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. നിലയുറപ്പിക്കും മുമ്പേ ശിവം ദൂബെയെയും ദീപക് ഹൂഡയെയും പുറത്താക്കി വിഘ്നേഷ് തന്റെ വരവറിയിക്കുകയും ചെയ്തു. മത്സരശേഷം ചെന്നൈയുടെ സൂപ്പർ താരം MS Dhoni വിഘ്നേഷിനടുത്തെത്തി തോളിൽ തട്ടി അഭിനന്ദിച്ചത് വൈകാരിക നിമിഷങ്ങളായി. കളിക്കാർ പരസ്പരം കൈകൊടുക്കുന്നതിനിടെ വിഘ്നേഷിന്റെ തോളത്ത് തട്ടി ധോണി അഭിനന്ദിച്ചു. ഈ സമയത്ത് വിഘ്നേഷ് ധോണിയോട് തന്റെ ആരാധന വെളിപ്പെടുത്തി. സ്നേഹത്തോടെ ധോണി താരത്തെ ചേർത്തു പിടിക്കുന്നതും കാണാനായി. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇന്നലത്തെ മത്സരത്തിൽ താരതമ്യേന കുറഞ്ഞ വിജയലക്ഷ്യത്തിലേക്ക് പാഡ് കെട്ടിയിറങ്ങിയ ചെന്നൈയെ ഓപ്പണർ രച്ചിൻ രവീന്ദ്രയും ഋതുരാജ് ഗൈക്വാദും ചേർന്ന് അനായാസ വിജയത്തിലേക്ക് നയിക്കുന്നതിനിടെയാണ് Vignesh Puthur മത്സരം ത്രില്ലർ മോഡിലേക്ക് മാറ്റിയത്. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി ഓട്ടോ ഡ്രൈവറായ സുനിൽ കുമാറിന്റെയും ബിന്ദുവിന്റെയും മകനാണ് വിഘ്നേഷ്. കേരളത്തിനായി സീനിയർ ലെവലിൽ പോലും കളിച്ചിട്ടില്ലാത്ത വിഘ്നേഷിനെ കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിനായി നടത്തിയ പ്രകടനം കണ്ടാണ് Mumbai Indians സ്വന്തമാക്കിയത്.